സംസ്ഥാനത്ത് ഡ്രൈവിംഗ് പരിശീലനം വീണ്ടും പ്രതിസന്ധിയിലേക്ക്. ഒരു മാസം മുമ്പ് ഡ്രൈവിംഗ് സ്കൂൾ ജീവനക്കാരും ഉടമകളും നടത്തിയ ബഹിഷ്കരണ സമരത്തെ തുടർന്ന് മന്ത്രി നടത്തിയ ചർച്ചയിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കാത്തതിലും ഉത്തരവിൽ പുതിയ വ്യവസ്ഥകൾ കൂട്ടിച്ചേർത്തതിലും പ്രതിഷേധിച്ച് All Kerala Driving School Workers Union C I T യുവിന്റെ നേതൃത്വത്തിൽ പത്താം തീയതി മുതൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അനിശ്ചിതകാല സമരം തുടങ്ങും.
ടെസ്റ്റ് നടക്കുമ്പോൾ ഗ്രൗണ്ടിൽ അംഗീകൃത പരിശീലകർ ഹാജരാകണമെന്ന വ്യവസ്ഥയാണ് പുതിയ സർക്കുലറിൽ കൂട്ടിച്ചേർത്തത്. ടെസ്റ്റ് നടക്കുമ്പോൾ ഡ്രൈവിംഗ് പരിശീലകരോ സ്കൂൾ ഉടമകളോ ഗ്രൗണ്ടിൽ കയറരുതെന്ന് മുൻപ് ഗതാഗത കമ്മീഷണർ ഇറക്കിയ സർക്കുലറിന് വിരുദ്ധമാണ് പുതിയ നിർദ്ദേശമെന്നും മോട്ടോർ വാഹന നിയമത്തിൽ ഈ വ്യവസ്ഥയില്ലെന്നും സ്കൂൾ ഉടമകളും ജീവനക്കാരും പറയുന്നു. എന്നാൽ ചില ഡ്രൈവിംഗ് സ്കൂളുകളിലെ പരിശീലകർക്ക് മതിയായ യോഗ്യതയില്ലെന്നും അതിനാലാണ് അവർ ഗ്രൗണ്ടിൽ ഹാജരാകാത്തതെന്നുമാണ് മോട്ടോർ വാഹന വകുപ്പ് അധികൃതരുടെ വാദം. ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങളുടെ പഴക്കം മന്ത്രി നടത്തിയ ചർച്ചയിൽ പതിനെട്ട് വർഷമായി ഉയർത്തിയെങ്കിലും ഇത് ഇരുപത്തിരണ്ട് കൊല്ലം ആക്കണമെന്നാണ് C I T U union ഉൾപ്പെടെ ആവശ്യപ്പെടുന്നത്. കെട്ടിക്കിടക്കുന്ന ഡ്രൈവിംഗ് ലൈസൻസ് അപേക്ഷകൾ തീർപ്പാക്കാൻ അടിയന്തര നടപടിയെടുത്തെന്ന് മന്ത്രി പ്രഖ്യാപിച്ചെങ്കിലും ഇതുവരെ അതനുസരിച്ചുള്ള സമയക്രമീകരണം അനുവദിച്ചിട്ടില്ലെന്നും ഡ്രൈവിംഗ് സ്കൂൾ അധികൃതർ പറയുന്നു. C C T V News Kecheri.